നമ്മളിന്നൊരു പുതിയൊരു കഥയിലേക്ക് കടക്കാൻ പോകണം. ഇന്നത്തെ കഥ നിങ്ങൾ എന്തായാലും ഒരു എൻ്റർടൈൻമെൻ്റാണ്, നിങ്ങൾ അവസാനം വരെ കാണുക. നമുക്ക് വിഷയത്തിൽ കിടക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പയ്യൻ പത്ത് വയസ്സ് മുതൽ സ്ത്രീകളെ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര അഡിക്റ്റാണ്. സ്ത്രീ പത്ത് വയസ്സ് മുതൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ ഇതുപോലെ തന്നെ ഈ പരിപാടി തുടങ്ങിയതാണ്. ഇപ്പോൾ ചിലപ്പോൾ പ്രാ സ്വല്പം ആൻറ്റിമാരായിരിക്കാം, അല്ലെങ്കിൽ ആൻറ്റിമാരെ പരിചയമുള്ളവരായിരിക്കാം. ഇവന് ഭയങ്കര ഇഷ്ടമാണ്. ഇവന് എന്തുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഇവൻ ഓപ്പണായിട്ട് ഓരോരുത്തരോട് ചോദിക്കും. ഓരോരുത്തർ പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ ഒരു പയ്യനല്ലേ, അപ്പോൾ അവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യൻ എന്നുള്ള ലുക്കിൽ അവരും ഇവൻ്റേതായുള്ള ഇഷ്ടത്തിനൊക്കെ അവരും നിന്ന് കൊടുക്കും. അങ്ങനെ അവൻ ചെറുപ്പം മുതലേ ഒരു സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര വീക്ക്നെസ്സാണ്. എന്നാൽ അവന് വേറെ യാതൊരു ഹാബിറ്റും ഇല്ല, മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, മറ്റുള്ള യാതൊരു ഇതുമില്ല. ഇവന് ഈ ഒരു ഹാബിറ്റ് മാത്രമേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ അത്യാവശ്യം സാമ്പത്തികമുണ്ട്. ഇവൻ പത്ത് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സായിട്ടും പിന്നെ ഇപ്പോൾ കോളേജിൽ പോയപ്പോൾ പിന്നെ അവിടെ നിന്ന് വളച്ചിട്ടായി പെൺകുട്ടികളെ ഓരോരുത്തർ കൊണ്ടുപോയിട്ട് ഇവൻ പരിപാടി ചെയ്യുന്നത്. ഇവന് പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു ഹര. അതിനെ കിട്ടാൻ വേണ്ടി ഇവൻ എന്ത് പണിയും ചെയ്യും. ഇവന് ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്. ഇവൻ ചെയ്യുന്ന വീരസാഹസ കഥകളൊക്കെ എല്ലാ രഹസ്യങ്ങളും എല്ലാ തെറ്റും ചെയ്ത് വന്നിട്ട് ഇവരോട് പറയും, ഇങ്ങനെ ഇങ്ങനെ ചെയ്തടാ, മറ്റു പെണ്ണ് ഇങ്ങനെ ചെയ്തടാ, മറ്റു പെണ്ണിന് ഇത്ര കാശ് ചിലവായി, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ അവൻ വേണ്ട ഉപദേശങ്ങളും കൊടുക്കും. അവൻ ചൂണ്ടി കാണിച്ചു തരും, ഇന്ന് നീ നോക്കിക്കോ, അത് ആ പെണ്ണിനെ ഇപ്പോൾ കുട്ടീനെ നീ നോക്കിക്കോ, ഇന്നല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ നിനക്ക് വീഴ്ത്താം, അവളൊന്നില്ലെങ്കിൽ നിന്നെ അങ്ങോട്ട് വിളിക്കും, അല്ലെങ്കിൽ നീ അവനെ വിളിക്കുന്നിടത്തേക്ക് അവൾ വരും. ഇന്ന് അവൻ്റെ കണക്കൂട്ടലെ കൂട്ടുകാരൻ്റെ കണക്കൂട്ടലൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവൻ ആ പെണ്ണുങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ഹര, ആ നിലയ്ക്ക് ഇവൻ ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, നീ എന്തൊക്കെയുണ്ടെങ്കിലും നീ ഒരു സ്ത്രീനെ പോലും പ്രേമിച്ച് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീനെ നീ ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട സ്ത്രീകളെ, പരിപാടി ചെയ്ത സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഇവൻ പറയണത്. നീക്കങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചോ, നിനക്ക് ഇഷ്ടപ്പെട്ട മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടീനെ നിങ്ങൾ സ്നേഹിച്ചോ, പക്ഷേ അവളെ നീ പരിപാടി ചെയ്യാൻ പാടില്ല. അവളെ നീ ആദ്യ രാത്രി മാത്രമേ പരിപാടി ചെയ്യാൻ പാടുള്ളൂ. പരിപാടി ചെയ്യാൻ അതിൻ്റെ ഇടയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നീ കല്യാണം കഴിക്കരുത്, പിന്നെ നിൻ്റെ എല്ലാ പുതുമയും അതോടുകൂടി നഷ്ടപ്പെടും. അപ്പോൾ ഇവനും തോന്നി, ഇത്രയും നാൾ ഇവൻ പ്രേമിക്കാണ്ടാടുന്ന പെണ്ണുങ്ങളെ വലയിൽ വീഴ്ത്തി. പെണ്ണുങ്ങൾക്കറിയാം ഇവൻ്റെ കാശും അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്കായാലും ചെറിയൊരു സൂക്കേടൊക്കെ അവർക്കും ഉണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് ഇവൻ്റെ കൂടി കണ്ടാകുമ്പോൾ അങ്ങനെ ആയി പോണ പെണ്ണുങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ ഇവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു കുട്ടീനെ കണ്ടു, അതിനെ പ്രേമിച്ചു. അപ്പോൾ അവൻ വിചാരിച്ചു ഇതിനെ കല്യാണം കഴിക്കാം. കൂട്ടുകാരനോട് ചോദിച്ചു, ഇത് ഞാൻ ഇന്നവരെ ഇപ്പോൾ അവളോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്, ഇന്നവരെ ഞങ്ങൾ അങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടില്ല, അങ്ങനെ അശീലമായിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അവളെ നമുക്ക് കല്യാണം കഴിക്കാൻ എനിക്കൊരു ഉദ്ദേശമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, കൂട്ടുകാരൻ പറഞ്ഞു, ഒരു കാരണവശാലും നീ അവളെ പരിപാടി ചെയ്യരുത്, അവളെ നീ ആദ്യ രാത്രി മാത്രം പരിപാടി ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇവനും സമ്മതിച്ചു. അങ്ങനെ പ്രേമിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന് സഹിക്കാൻ പറ്റാണ്ടായി. ഇവ ഈ പ്രേമത്തിൽ പെട്ട കാരണം വേറെ പെണ്ണുങ്ങളെ അടുത്ത് പോയിട്ട് ചെയ്യണമില്ല, വേറെ പെണ്ണുങ്ങളെ ചാലാക്കാനും നടക്കില്ല. ഈ പ്രേമത്തിൻ്റെ ലഹരിയിൽ അങ്ങോട്ട് നടക്കാറുണ്ട്. അവസാനം എന്തുണ്ടായി, ഈ പ്രേമിക്കുമ്പോൾ പ്രേമിച്ച പെണ്ണിനും ഇടയ്ക്കൊന്ന് ഇവൻ ചെയ്തോട്ടെ എന്നുള്ളൊരു നിലപാട് അവൾക്കും വന്നു. ഇത് പ്രേമത്തിലുള്ളതാണ്. ഏത് പ്രേമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പ്രേമം, കുറച്ച് കഴിയുമ്പോൾ കാമം, കുറച്ച് കഴിയുമ്പോൾ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നീങ്ങി പോണ ഒരു പ്രക്രിയയാണ്. അത് പ്രകൃതി അനുകൂലമാണ് അതിനൊക്കെ. അപ്പം അങ്ങനെ ഇവന് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായി. ഇവൻ പരിപാടി ചെയ്തു. അതിൻ്റെ കൂട്ടുകാരനോട് വന്നിട്ട് പറഞ്ഞു, പറ്റി പോയിടാനെ, ഞാൻ ഒരുപാട് പിടിച്ചു നോക്കി, പക്ഷേ പരിപാടി ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പരിപാടി ചെയ്തെങ്കിൽ നീ അവളെ പ്രേമം ഉപേക്ഷിച്ചോ, നമുക്ക് പരിപാടി ചെയ്യാത്ത പെണ്ണിനെ കല്യാണം കഴിക്കാം, അതാ നല്ലത്, ഇതിനുപേക്ഷിച്ചോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അതന്നെ നമ്മൾ ഉപേക്ഷിക്കുക, നമുക്കിനിയിപ്പോൾ എന്താണെന്നുള്ള മധുരം എന്താണ്, എന്താണ് സുഖം, അവളുടെ സുഖം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി, ഇനി നമുക്ക് പുതുമ തേടി വേറെ വെറൈറ്റി തേടി നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നിനക്ക് ഇങ്ങനെ പ്രേമിച്ച് കൂടുതൽ കാലം ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റാത്ത കൊണ്ടും നിനക്ക് പ്രേമിച്ചാൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നീ ഇതുപോലെ പരിപാടി ചെയ്യുന്നത് കൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നീ പ്രേമിച്ച് കല്യാണം കഴിക്കാണ്ടിരിക്കാൻ നല്ലത്. കല്യാണം നിൻ്റെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തോ, വീട്ടുകാരെ ആലോചിച്ച് ഉറക്കുന്ന പെണ്ണിനെ നിനക്ക് പോയി കണ്ടോ ഇഷ്ടപ്പെട്ടോ നീ കഴിച്ചോ, അതാ നിനക്ക് നടക്കുള്ളൂ. അല്ലാണ്ട് നീ ചിലപ്പോൾ ഇനി ഇതുപോലെ തന്നെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പണി പാളിയെന്ന് വരും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ തീരുമാനിച്ചു. വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ വീട്ടുകാർ വിചാരിച്ച ഇവൻ്റെ തോന്നിയാസം ഇതുപോലെ തന്നെ പെണ്ണുങ്ങൾ ഒരുപാട് കംപ്ലൈൻറ്റും പ്രശ്നങ്ങളും ഒക്കെ നാട്ടുകാരെല്ലാവരും വന്ന് പറയാറുണ്ട്. അപ്പോൾ അച്ഛനമ്മയും വിചാരിച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു എണ്ണത്തിനെ പിടിച്ച് കൊണ്ടുവരും, അപ്പം അങ്ങോട്ട് കഴിക്കുക, അതിനായിട്ട് ഇവന് വേണ്ടിയിട്ട് നമുക്ക് പെണ്ണാലോചിക്കേണ്ട കാര്യം വരില്ല എന്ന് വീട്ടുകാർ വിചാരിച്ചത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവനെ ഇവൻ ചെന്ന് വീട്ടിൽ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് കല്യാണം നിങ്ങൾ അന്വേഷിച്ചാൽ മതി, എനിക്ക് കല്യാണം കഴിക്കണേ നിങ്ങൾ പറയുന്ന ഏത് പെണ്ണിനെ കല്യാണം കഴിക്കാനും ഞാൻ തയ്യാറാന്ന് പറയുന്നത്. അപ്പോൾ വീട്ടുകാർക്ക് വലിയ സന്തോഷമായി, എൻ്റെ പൊന്നെ. അപ്പോൾ ഇവന് ഇതുവരെ പെണ്ണുങ്ങളായിട്ടുള്ള ഈ ബന്ധങ്ങളെന്നൊക്കെ പറയണതൊക്കെ അപ്പോൾ ആർക്കും ഒരു ആത്മാർത്ഥമൊന്നും ഇവന് ആരോടും ഇല്ല, ഇവനും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെണ്ണാലോചിക്കാം. അവർ പോയിട്ട് നല്ല പൈസയുള്ള വീട്ടിലെ ഒരു പെണ്ണിനെ ആലോചിച്ചു. ഇവനോട് പോയി കാണാൻ പറഞ്ഞു. ഇവൻ പോയി കണ്ടു. ഇവന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, നല്ല സുന്ദരിയായ പെണ്ണ് ഇഷ്ടപ്പെട്ടു. ഈ സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോൾ അതിനേക്കാളും സുന്ദരി അവളെ അനിയത്തി. അപ്പോൾ വിചാരിച്ചു, ഓ ഇപ്പൊ ചേച്ചിനെ നിർത്തി അനിയത്തിനെ ചോദിച്ചാൽ തരുമാവോ എന്ന് ചോദിച്ചിട്ട് ഇവനും ഒരു കൂട്ടുകാരനോട് പറഞ്ഞു, എന്താ ഞാൻ കല്യാണം കഴിക്കാൻ പോണതിനേക്കാളും സുന്ദരി അവളെ അനിയത്തി. അപ്പം നമുക്കിപ്പോൾ എനിക്ക് അനിയത്തിനെ കിട്ടിയാൽ തരക്കേടില്ലാന്നുണ്ട്, പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ ചേച്ചിനെ അവർ കല്യാണം കഴിച്ച് തരുള്ളല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതിനിപ്പോൾ എന്താ കുഴപ്പം, നീ ചേച്ചിനെ കല്യാണം കഴിച്ചാലും അനിയത്തിനെ നിനക്ക് ചാലാക്കാലോ, ഒന്നുകൂടി എളുപ്പമായില്ലേ. പിന്നെ ഇപ്പം എന്താ, നമ്മളിപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ട് നിന്റെ ഈ പരിപാടിയൊന്നും നീ നിർത്താൻ പോണില്ലല്ലോ, നീ മലയ്ക്ക് പോകണമെന്നില്ലല്ലോ, അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്ന് ചോദിച്ചു. അതൊന്നുമില്ല അതൊന്നുമില്ല, നമ്മുടെ പരിപാടി നമ്മൾ തുറന്നുകൊണ്ടിരിക്കും.
പറഞ്ഞു. അപ്പോൾ അവൻ പറയും, അതിപ്പോൾ നിനക്ക് കിട്ടും, നീ പേടിക്കണ്ട, നിനക്കുള്ള വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒഴിഞ്ഞു വെച്ചുള്ള നിനക്ക് കിട്ടും. പിന്നെ നിൻ്റെ ക്യാരക്ടർ അനുസരിച്ച് നിനക്ക് നിൻ്റെ ആ പെൺകുട്ടീനെ വീഴ്ത്താൻ നിനക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നീ അതിനിഷ്ടമുള്ള നിലയ്ക്ക് നീ പിന്നെ ഈ ചേച്ചിനെ കഴിച്ചോ, അതൊക്കെ അങ്ങോട്ട് ഒത്തു വന്നോളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞോട് കൂടി തന്നെ ഭാര്യയോടുള്ള ആ ഇൻട്രസ്റ്റ് അവനങ്ങോട്ട് കുറഞ്ഞു. പിന്നെ ഭാര്യേനെ ചെയ്യണമെന്നോ പണിയണമെന്നോ അങ്ങനെ പരിപാടി ചെയ്യണമെന്നൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഇവൻ്റെ ചിന്ത മുഴുവൻ ഇവളുടെ അനിയത്തി. അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവളുടെ അനിയത്തിക്ക് കല്യാണാലോചനയായി. കല്യാണി അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ സംഗതി എന്നുള്ള ഭയങ്കര വിഷമമായി. കുഴപ്പമില്ല, അവിടെ അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ച് കൊടുത്തോണത്. ആ കല്യാണം കഴിച്ച് കൊടുത്ത ആളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിലാണ്. അപ്പോൾ അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അനിയത്തിക്ക് നല്ല മധുരം എന്തൊക്കെയാണ് എൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അങ്ങേര് ഗൾഫിലേക്ക് പോയി. അപ്പം ഇങ്ങേർക്ക് ഇവന് വളരെ സന്തോഷമായി, ഒരു പ്രശ്നമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെല്ലാലോ എന്നുള്ള നിലയായി. പിന്നെ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ആ വഴിക്ക് പോകുമ്പോൾ കാറും കൊണ്ട് പോകുമ്പോൾ അവിടെ കയറും. അവിടെ കയറി അനിയത്തിയോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അനിയത്തിയുടെ വീട്ടിൽ അനിയത്തിയാവും, ചിലപ്പോൾ അച്ഛൻ ഉണ്ടാവും, ചിലപ്പോൾ അമ്മയുണ്ടാവും. പക്ഷേ ആ ചേച്ചിയുടെ ഭർത്താവാണല്ലോ, അതിൻ്റെ നിലയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ദിവസം ഇവള് ഇതുപോലെ തന്നെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ഇവളെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. ആശുപത്രിയിൽ അഡ്മിറ്റ് ആയപ്പോൾ അവിടെ ഇവനാണ് കൊണ്ടുവന്ന ആദ്യമായിട്ട് അവിടെ മറ്റുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവളുടെ അനിയത്തിയുടെ അച്ഛനമ്മയ്ക്ക് അത്ര അങ്ങോട്ട് സുഖമില്ലാത്ത ആൾക്കാർ, അത്യാവശ്യം ആശുപത്രിയിൽ പോയി നിൽക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനൊന്നും അസൗകര്യമുള്ളവരാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശുപത്രിയിലത്തെ കാര്യങ്ങൾ മുഴുവൻ നോക്കിയോടുന്നു, ഇവളെ നോക്കിയോടുന്നു, ആശുപത്രിയിലെ കാര്യങ്ങൾ നോക്കിയോടുന്നു ഒക്കെ ഇവളുടെ ചേച്ചീന് ചേച്ചി ഇവനും കൂടിയിട്ടാണ്. അപ്പോൾ ചേച്ചീനാണല്ലോ ഒന്ന് ഉത്തരവാദിത്തം, ചേച്ചി അവിടെ നിൽക്കും. അപ്പോൾ ഇവൻ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം രാത്രി ചേച്ചി നിന്ന് ഇവൻ്റെ ഭാര്യ നിന്ന് കഴിഞ്ഞാൽ പറയും, നീ പൊക്കോ വീട്ടിലേക്ക്, വൈകുന്നേരം നീ വന്നാൽ മതി, അതുപോലെ ഞാൻ അവിടെ നോക്കിക്കോളാന്ന് പറയും. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എടുക്കണതൊക്കെ ഹോസ്പിറ്റലിലെ വലിയ സൂട്ട് റൂം പോലെയുള്ള റൂമുകളൊക്കെ ആശുപത്രി എടുക്കുക, എല്ലാ സൗകര്യങ്ങളും എ സിയും ഫ്രിഡ്ജും അതുപോലെ തന്നെ ടി വി ഒക്കെയുള്ള അടിപൊളി റൂമാണ്. അപ്പോൾ ആ അവിടെ വെച്ചിട്ട് ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റായി. ഇവൾക്ക് വേണ്ടിയിട്ട് കാലുമ്മ ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, വലിയ പരിക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവർ അവിടെ വെച്ചിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റായി. ലാസ്റ്റ് എന്തുണ്ടായി, സമയം സന്ദർഭം നോക്കിയിട്ട് മൂപ്പര് ആശുപത്രിയിൽ വെച്ചിട്ട് ആ അവളായിട്ട് അനിയത്തിയായിട്ട് ബന്ധപ്പെട്ടു. അനിയത്തിക്ക് അങ്ങനെ ഭർത്താവ് ഗൾഫിലാണല്ലോ. അപ്പോൾ പിന്നെ ദിവസം ആ ആശുപത്രിയിൽ നിന്ന് പേര് വെട്ടിയിട്ട് പോലും വെട്ടാണ്ട് ഡോക്ടറോട് പറയും, ആ നാല് ദിവസം ഉണ്ടെങ്കിൽ കിടക്കട്ടെ, നാല് ദിവസം ഉണ്ടെങ്കിൽ കിടക്കട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഷിഫ്റ്റായിട്ട് നിൽക്കുമ്പോൾ ഇവന് വന്ന് പരിപാടി ചെയ്യാം, അങ്ങനെ നിൽക്കാന്നുള്ള ഒരു ഇതിൽ അവനും ചെയ്തു തുടങ്ങി. ലാസ്റ്റ് എന്തുണ്ടായി, ഇവൻ്റെ ഭാര്യ ഇവൻ്റെ ഭാര്യയ്ക്ക് ഗർഭം ഉണ്ടായില്ല, അനിയത്തിക്ക് ഗർഭമുണ്ടായി. ആ ഗർഭം ഉണ്ടായത് ആരാ? ഇവൻ്റെ ഗർഭം അനിയത്തിക്ക് ഉണ്ടായി. അപ്പോൾ ഭാര്യയ്ക്ക് ഉണ്ടായില്ല. അപ്പോൾ ഇത് വിഷയമായി, വീണ്ടും പ്രശ്നമായി. വീണ്ടും പ്രശ്നമായപ്പോൾ ഈ ഇതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള ബന്ധപ്പെടുന്നത് അവിടെ ഒരു ദിവസം ഫ്ലാഷായി. അവിടെ നേഴ്സുമാർ കണ്ടു. അത് വേറെ ആൾക്കാരോട് പറഞ്ഞു. ഇങ്ങനെ ആശുപത്രിയിൽ ഇവർ ഒരു ദിവസം ആ വാതിൽ അടച്ച് അടയ്ക്കാണ്ട് മറന്നിട്ട് ഒരു ചെയ്യാറുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് നേഴ്സുമാർ തുറന്നു വന്നു കണ്ടു. അങ്ങനെ കണ്ട് അങ്ങനെ അത് ഇവൻ്റെ ഭാര്യയോട് പറഞ്ഞു. അത് വലിയ പ്രശ്നമായി, അല്ല ഭയങ്കര വിഷയമായി. അപ്പോഴേക്കും അത് ഇവൾക്ക് ഗർഭം കൂടി ഉണ്ടെന്ന് അറിഞ്ഞോട് കൂടിയിട്ട് വീട്ടിൽ ആശുപത്രിയിൽ നിന്നൊക്കെ പോകുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ആശുപത്രിയിൽ നിന്ന് പോന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഇവൾക്ക് ഗർഭമുണ്ട്. അപ്പോൾ ഭർത്താവ് പോയിട്ട് ഇത്രയും നാളായി, പക്ഷേ ഇപ്പോൾ ഇവൾക്ക് രണ്ട് മാസം ഗർഭമുള്ളൂ, ഭർത്താവ് പോയിട്ട് അഞ്ച് മാസമായി. അപ്പോൾ പിന്നെ ഗർഭം ആരാണ്? അത് ഇവനാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, ഒരു പ്രശ്നമില്ല, എനിക്ക് ഇവളെ ഇവൻ്റെ ഭാര്യ പറഞ്ഞു ഭയങ്കരമായിട്ട് ചൂടായി, നിങ്ങൾ എൻ്റെ അനിയത്തിനെ വഞ്ചിച്ചു, എന്നെ പറ്റിച്ചു, നിങ്ങൾ ചതിയനാണ്, നിങ്ങളെപ്പറ്റി പല കഥകളും കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്നും വിശ്വസിച്ചില്ല, അത് എൻ്റെ അനിയത്തിയെ അടുത്ത് തന്നെ നിങ്ങൾ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് ഇവൻ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നിൻ്റെ അനിയത്തിനെ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, എൻ്റെ കിടാവാണല്ലോ, നിനക്ക് കിടാവുണ്ടായിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നിനക്ക് കിടാവുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ എനിക്ക് കിടാവുണ്ടാവുന്നുള്ള കാര്യം തെളിവായില്ലേ, നിൻ്റെ അനിയത്തിനെ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. എനിക്കിപ്പോൾ വേറെ പൊട്ട സ്വഭാവങ്ങൾ വേറെ ഒന്നുമില്ലല്ലോ, ഈ ഒരു കാര്യം മാത്രമല്ലേ ഉള്ളൂ, അത് നിങ്ങൾ സഹിക്കുക. ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായതോട് കൂടിയിട്ട് അവളുടെ അനിയത്തിയുടെ ഭർത്താവ് ഡൈവോഴ്സ് മേടിച്ച് പോയില്ലേ? അപ്പോൾ നിങ്ങൾ അവളെ ഞാൻ നോക്കാൻ തയ്യാറാണ്, അവളുടെ കുട്ടീനെ നശിപ്പിക്കും വേണ്ട, ഒന്നും വേണ്ട, അവൾക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ചേട്ടത്തി അനിയത്തിയും കൂടി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവളെ അങ്ങ് കൊണ്ടുവന്നോളാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഭാര്യ ചോദിച്ചു, ശരി എൻ്റെ അനിയത്തിനെ ഞാൻ കൊണ്ടുവരാം, എൻ്റെ അനിയത്തിൻ്റെ ഭാവി എനിക്ക് വലുതാണ്, എൻ്റെ ഭാവി എനിക്ക് വലുതാണ്. ഇനിയിപ്പം നിങ്ങൾ ഇത് രണ്ട് കല്യാണം ഇവിടെ ഞങ്ങളവിടെ കൊണ്ടുവന്നിട്ട് ഇനി നിങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ഇനി അവർക്ക് ഇടാവേണ്ടത് അവിടെയും കൂടി ഇവിടെ വന്ന് താമസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറയുമോ? നിങ്ങളുടെ സ്വഭാവത്തിന് നിങ്ങൾ അതും ചെയ്യും, അതുകൊണ്ട് ചോദിച്ചതാ. ഏയ് ഇന്നവരെയായിട്ട് ഞാൻ ഒരാളെയും കൊണ്ടുവന്നിട്ടില്ലല്ലോ, ഇതിപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അനിയത്തിനെ കല്യാണം കഴിച്ചു. ഇപ്പോൾ അനിയത്തിനും ചേച്ചിനും രണ്ട് ഭാര്യമാരായിട്ട് അവൻ സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. മൂന്ന് ദിവസം ചേച്ചിയുടെ കൂടെ കഴിയും, ബാക്കിയുള്ള ദിവസം അനിയത്തിയുടെ കൂടെ കഴിയും. ചേച്ചിക്ക് ഇപ്പോഴും കിടാങ്ങളുണ്ടായിട്ടില്ല, അനിയത്തിക്ക് അഞ്ചനെയും വേറെ രണ്ട് മൂന്ന് കിടാങ്ങളുണ്ടാവുകയും ചെയ്തു. അനിയത്തിയുടെ കിടാങ്ങളെ ചേച്ചിയുടെ കിടാങ്ങളായിട്ട് അവർ ഭംഗിയായിട്ട് നോക്കി ആ കുടുംബം അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഒത്തൊരുമ ഉണ്ടായ ഒലക്കയിലും കിടക്കാന്ന് പറഞ്ഞ പോലെയാ. പെണ്ണ് പിടിക്കുന്ന ശീലം അത്ര മോശമൊന്നല്ല. ഈ മദ്യപാനം, പുകവലി, ചൂതുകളി, കക്കാൻ പോല്, ബലാത്സംഗം ചെയ്യാൻ പോലും, അതൊക്കെ വലിയ തെറ്റ്. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.